പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കടക്കെണിയിൽ വലഞ്ഞ് കേരള സർക്കാർ. സംസ്ഥാനത്തെ 58 ലക്ഷം സാമൂഹിക പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക 4600 കോടിയിലേക്ക് കടക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ക്ഷേമ പെൻഷന്റെ ആനുകൂല്യം പറ്റുന്നവർക്ക് കഴിഞ്ഞ 6 മാസത്തെ കുടിശ്ശിക സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. ഇതിൽ ഓഗസ്റ്റിൽ നൽകേണ്ട പെൻഷൻ 2 മാസം മുൻപാണ് സർക്കാർ കൊടുത്തു തീർത്തതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 58 ലക്ഷം ക്ഷേമ പെൻഷൻകാർക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ തന്നെ വേണം 775 കോടി രൂപ. എന്നാൽ ഇത്രയും പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ലാത്തതിനാൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരുകയാണ് സർക്കാർ ചെയ്യുന്നത്. കൂടാതെ ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് 9,000 കോടി രൂപ വേണമെന്ന് ധനമന്ത്രി KN Balagopal budget പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. പെൻഷൻ പ്രായം ഉയർത്തുക മാത്രമാണ് സർക്കാരിന്റെ മുന്നിലുള്ള ആകെ വഴി. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പ്രായം 56 വയസ്സിൽ നിന്ന് 57 വയസ്സാക്കി ഉയർത്തിയാൽ 4000 കോടി ഒരു വർഷം ലാഭിക്കാമെന്നാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. അതേസമയം നവകേരള സദസ്സ് മലപ്പുറത്ത് നടത്തുന്നതിനായി 1.2 കോടി രൂപയിലധികം രൂപയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിച്ചത്. ഇതിൽ മലപ്പുറത്തെ 6 നിയോജക മണ്ഡലത്തെ കണക്കുകൾ മാത്രമാണ് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റു കണക്കുകൾ ലഭ്യമല്ലെന്നാണ് വിവരാവകാശ കമ്മീഷന്റെ വിശദീകരണം. ക്ഷേമ പെൻഷൻ നൽകാതെ ആളുകളെ ദുരിതത്തിലാഴ്ത്തുമ്പോഴും ധൂർത്തിന് കുറവ് വരുത്താതെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള നികുതി വിഹിതം ലഭിക്കുന്നില്ലെന്ന കളവുമായാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴും മുന്നിട്ടിറങ്ങുന്നത്. മരുന്നിനും മറ്റും വഴിയില്ലാതെ നിരവധി പേരാണ് ഓരോ ദിവസവും ബുദ്ധിമുട്ടിലാകുന്നത്. കുടിശ്ശിക 10,000-ത്തിലേക്ക് കടക്കുമ്പോഴും 3200 രൂപ, അതായത് ആദ്യ ഗഡുവായി 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് പറയുമ്പോഴും ഇതുവരെയും ഒരു തീയതി അറിയിപ്പുകളും വന്നിട്ടില്ല. ജനങ്ങളെ ഇനിയും ദുരിതത്തിലാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കാൻ തന്നെയാണ് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.